dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PM Kisan Samman നിധിയുടെ 17ാമത് ഗഡു വിതരണത്തിന്റെ ഔദ്യോഗികമായ അറിയിപ്പെത്തിയിരിക്കുന്നു. അതിൽ സമയം മാറിയിരിക്കുകയാണ്. അതിനാൽ തന്നെ പലർക്കും ഗഡുത്തുക അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നത് പിറ്റേ ദിവസമായിരിക്കും. അതുപോലെ ഒന്നിലധികം അക്കൗണ്ടുള്ളവർക്ക് DBT update ആയിരിക്കുകയാണെങ്കിൽ തുക തിരികെ പോകുവാനുള്ള സാധ്യത ആധാർ അധിഷ്ഠിത വിതരണമായതിനാൽ ഉണ്ട്. ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. PM Kisan Samman നിധിയുടെ 17ാമത് ഗഡുവിന്റെ വിതരണം ജൂൺ 18 ചൊവ്വാഴ്ച തന്നെയാണെങ്കിലും സമയം നേരത്തെ പറഞ്ഞിരുന്നതിൽ നിന്നും മാറിയിരിക്കുകയാണ്. അതിനാലാണ് ചിലരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ക്രെഡിറ്റ് ആകുന്നത് പിറ്റേ ദിവസമാകുന്നത്. തുടർച്ചയായി മൂന്നാമതും പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിജി അധികാരമേറ്റ് ആദ്യമായി ഒപ്പിട്ടത് PM കിസാന്റെ 17ാമത് ഗഡു വിതരണത്തിന് വേണ്ടിയുള്ള ഫയലിലായിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ കർഷക ധനസഹായ പദ്ധതിയുടെ വിതരണം നടത്തുന്നത് സ്വന്തം മണ്ഡലമായ വാരണാസിയിൽ വെച്ച് തന്നെയാണ്. 18-ാം തീയതി വൈകിട്ട് 5 മണിക്കാണ് പ്രധാനമന്ത്രി ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ 9 കോടിയിലധികം വരുന്ന രാജ്യത്തെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 17ാമത് ഗഡുവായ 2000 രൂപയുടെ വിതരണം നടത്തുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം പേരുടെ അക്കൗണ്ടിലേക്കും ഈ ധനസഹായം ചൊവ്വാഴ്ച എത്തുന്നതാണ്. വിതരണം തുടങ്ങുന്നത് വൈകിട്ട് 5 മണിക്കായതിനാൽ പല ബാങ്കുകൾക്കും അന്ന് തന്നെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആക്കുന്നതിന് ബിസി ഇഷ്യൂസ് നേരിട്ടേക്കാം. അതിനാൽ മുഴുവൻ അക്കൗണ്ടുകളിലും തുക അന്ന് തന്നെ ക്രെഡിറ്റ് ആയിക്കൊള്ളണമെന്നില്ല. ബിസി ഇഷ്യൂസ് നേരിടുന്ന ബാങ്കുകളുടെ ഗുണഭോക്താക്കൾക്ക് പിറ്റേ ദിവസമായിരിക്കും തുക അവരുടെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവുക. കുറച്ച് മണിക്കൂറുകളുടെ തടസ്സമുണ്ടാകുമെന്ന് മാത്രം. അതിനാൽ 18 വൈകിട്ട് തന്നെ അക്കൗണ്ടുകളിൽ തുക എത്തിയില്ലെന്ന് കരുതി വിഷമിക്കേണ്ടതില്ല. പിറ്റേ ദിവസം തന്നെ അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ആകുന്നതാണ്. PM ഇവന്റ്സിൽ ഇപ്പോൾ കൃത്യമായി തീയതിയും സമയവുമെല്ലാം വന്നതിനാൽ ഈ തീയതിയിലോ സമയത്തിലോ മാറ്റമുണ്ടാകില്ല. 18-ന് വൈകിട്ട് 5-ന് തന്നെ ഗഡുത്തുക വിതരണം ആരംഭിക്കും. പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം അഥവാ PFMSൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് PM Kisan നിധിയുടെ 17ാമത് ഗഡു അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. എന്നാൽ ബാങ്കിൽ DBT update ആവാത്തവരാണെങ്കിൽ PFMSൽ റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിലും വരുന്ന ഗഡുത്തുക റിജക്റ്റായി തിരികെ പോകുവാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ DBT mapped ആയിരിക്കണമെന്നുണ്ട്. അതുപോലെ ആധാർ അധിഷ്ഠിത വിതരണമായതുകൊണ്ട് ആധാർ അപ്ഡേറ്റ് ആയ അക്കൗണ്ടുകളിലേക്ക് തുക എത്തുകയുള്ളൂ. അതുപോലെ രണ്ടും മൂന്നും ബാങ്ക് അക്കൗണ്ടുകൾ ഒരുപോലെ അപ്ഡേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും നമ്മുടെ ആധാറിലേക്ക് ഗഡുത്തുക അയക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് റിട്ടേൺ ആയി പോകുവാനും സാധ്യതയുണ്ട്. കാരണം ഒരു ബാങ്ക് അക്കൗണ്ട് വഴിയാണ് നമുക്ക് ഗഡുത്തുകയുടെ ട്രാൻസാക്ഷൻ നടക്കേണ്ടത്. പക്ഷേ ട്രാൻസാക്ഷൻ നടക്കുന്ന സമയത്ത് രണ്ടും മൂന്നും ബാങ്ക് അക്കൗണ്ടുകൾ ഒരുപോലെ DBT update ആയിരുന്നാൽ ആ പേയ്മെൻറ്റ് അക്കൗണ്ടുകളിൽ എത്താതെ റിജക്റ്റായി പോകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ട് DBT അപ്ഡേറ്റും ട്രാൻസാക്ഷൻ നടത്തുന്നതുമായി വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ land seeding, Aadhaar seeding, Aadhaar account linking എല്ലാം പൂർത്തീകരിച്ചവർക്ക് ഇക്കാരണത്താൽ മുൻപ് മുടങ്ങിയ ഗഡുത്തുകകളും ഇതോടൊപ്പം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. PM Kisan പോർട്ടലിൽ നിങ്ങൾക്ക് waiting for approval by state കാണിക്കുന്നവർക്കാണ് PM കിസാന്റെ തുക ഇപ്പോൾ ലഭിക്കുക. നിരവധി പേർക്ക് അങ്ങനെ കാണാത്തതായി ഉണ്ട്. അവർക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു 10 ദിവസത്തിനുള്ളിൽ അക്കൗണ്ടുകളിലേക്ക് വിതരണം ഉണ്ടാകുന്നതാണ്. 17ാമത് ഗഡു വിതരണ തീയതി കഴിഞ്ഞാൽ പിന്നെ 18-ാം ഗഡു വിതരണ തീയതിയിലേ തുക വരൂ എന്ന് കരുതേണ്ട. കാരണം ഫെബ്രുവരിയിൽ 16ാമത് ഗഡു വിതരണം നടത്തി. ഫെബ്രുവരി അവസാന ദിവസവും വിതരണമുണ്ടായി. മാർച്ച് മാസത്തിലും തുക വിതരണമുണ്ടായിരുന്നു. മെയ് മാസം 2-ാം തീയതിയും പലർക്കും 16ാമത് ഗഡുവും മുടങ്ങിയ ഗഡുക്കളുമെല്ലാം ലഭിച്ചിരുന്നു. അതിനാൽ 17ാമത് ഗഡു വിതരണ തീയതി കഴിഞ്ഞാലും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശരിയാണെങ്കിൽ PM കിസാന്റെ 18ാമത് ഗഡു വിതരണ തീയതിക്ക് മുൻപും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എപ്പോൾ വേണമെങ്കിലും തുക ക്രെഡിറ്റ് ആകുവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ഗഡു ലഭിച്ചവർക്കൊക്കെ തടസ്സമില്ലാതെ 17ാമത് ഗഡു വന്നു ചേരുന്നതാണ്. തുക എത്താത്തവർ DBT update പോലുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ജൂൺ 18-ന് 5 മണിക്ക് 17ാമത് ഗഡു വിതരണം ആരംഭിക്കുമെന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവർക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.